Professor Sebastian Vattamattam. Changanassery S B കോളേജിൽ മാത്സ് പ്രൊഫസറായി റിട്ടയർ ചെയ്ത അദ്ദേഹം മാത്തമാറ്റിക്സിൽ ഇന്റർനാഷണൽ ആയി അറിയപ്പെടുന്ന ആളാണ്. അദ്ദേഹം ഒരു കാലത്ത് കവിതയിൽ വളരെ സജീവമായിരുന്നെങ്കിലും പിൽക്കാലത്ത് ഫാദർ കാപ്പനെക്കുറിച്ചും ഭാഷാശാസ്ത്ര വിദഗ്ധരും മനഃശാസ്ത്ര പണ്ഡിതരുമൊക്കെയായ ലക്കാൻ, സിസേക്ക് എന്നീ പ്രശസ്തരെ മലയാളത്തിന് പരിചയപ്പെടുത്തുന്ന അനേകം പുസ്തകങ്ങൾ എഴുതുകയും ചെയ്യുന്ന അതിൽ വ്യാപൃതനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു കവിതാ സമാഹാരമുണ്ട്. അതിൻ്റെ പേര് ആദിയിൽ പാപമുണ്ടായി എന്ന ഒരു പേരിൽ അദ്ദേഹം ഒരു കവിതാ സമാഹാരം പുറപ്പെടുവിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം കവിത വായിക്കാൻ ക്ഷണിക്കുന്നു.
യെസ്, ഞാൻ നെയ്യശ്ശേരിക്കാരനാണ്. തൊമ്മൻകുത്ത് ജോയിയും നെയ്യശ്ശേരിക്കാരനാണ്. എൻ്റെ കുട്ടിക്കാലത്ത് ഉണ്ടായ ഒരനുഭവം, ഒരു വെള്ളക്കാളി എന്ന് പറഞ്ഞൊരു സ്ത്രീ ഞങ്ങളുടെ പറമ്പിൽ താമസിച്ചിരുന്നു. അവർ പിൽക്കാലത്ത് കുടിലിന് തീ പിടിച്ച് മരിച്ചു. ആ ദിവസം ഉണ്ടായ ഷോക്കാണ് ഈ കവിതയിൽ ആവിഷ്കരിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് കാളി. നാട്ടുവിശേഷം പങ്കിട്ടപ്പോൾ പറയുന്നാരോ കാളി മരിച്ചു. നാട്ടുവിശേഷം പങ്കിട്ടപ്പോൾ പറയുന്നാരോ കാളി മരിച്ചു. പാടത്തിൻകരെ നായും നരിയും കേറി നിരങ്ങും മൂലയിലൊറ്റയ്ക്കോലക്കൂരയിൽ വാണു കാളി. വാർദ്ധക്യത്തിലും ഉടല് ഉടലിന് ഉയരും വാർദ്ധക്യത്തിൽ ഉടലിനുശിരും തീയരിയുന്ന മനസ്സും വീടുകൾ കയറിയിറങ്ങി മുറ്റമടിച്ചും കഞ്ഞി കുടിച്ചും കപ്പ കൊറിച്ചും കോക്കിരി കുത്തും തെമ്മാടികളെ ചീത്ത വിളിച്ചും അവിടന്നിവിടം നല്ലറ ചില്ലറ കിട്ടും വകകൾ ശീലയിലാക്കി കൂരയിലേക്ക് മടങ്ങും കാളി. കാളി വളർന്നു, കാളി വളർന്നു, കുട്ടികൾ ഞങ്ങളുടെയുള്ളിൽ ഭൂതം പോലെ പൂതനയായി. അമ്മ പറഞ്ഞു, കരുത കരയരുതുണ്ണീ കാളി വരുന്നു. അന്നൊരു പകൽ ആടിനെ നോക്കി ഓലക്കൂരയുടെ അരികത്തെത്തി. ഞാൻ ഓലക്കൂരയുടെ അരികത്തെത്തി. ചുമ്മാതവിടെ കൊളി കണ്ണിട്ടു. മോണകൾ കാട്ടി കാളി ചിരിക്കുന്നെന്നെ നോക്കി. മോനെ കാളി വിളിച്ചു, ഓടാൻ പോലും പേടി. കാളിത്തള്ള വിളിച്ചു വീണ്ടും, ഞാനറിയാതങ്ങരികത്തെത്തി.
നിധി പോലെന്നെ വാരിയെടുത്ത കുടിലിനുള്ളിലൊളിച്ചു, കൈകഴുകിച്ചു ഈറപ്പായി ഇരുത്തി ഇലയിൽ ചോറു വിളമ്പി ഞാൻ ഓർമ്മിച്ചന്നോണത്തിരുനാള്. അന്ന് ഓണമെന്ന് ഞങ്ങളുടെ ക്രിസ്ത്യാനികളുടെ ജീ വീട്ടിൽ ഓണമൊന്നുമല്ലല്ലോ. അപ്പോൾ ഈ ഇവരെന്നെ വിളിച്ചു, അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഓണമാണെന്നുള്ളത്. വാത്സല്യത്തിൻ നിറവായെന്നെ തൊട്ടു തലോടി കാളി, വാത്സല്യത്തിൻ നിറവായെന്നെ തൊട്ടു തലോടി കാളി, നിറവയറോടെ നിറമനമോടെ നിവർന്നപ്പോൾ എൻ കവിളിൽ മുത്തം തന്നു. ആ കണ്ണുകളിൽ കണ്ട തിളക്കത്തിൻ പൊരുൾ ഇന്നും എനിക്കറിയില്ല. നാട്ടുവിശേഷം പങ്കിട്ടപ്പോൾ പറയുന്നാരോ കാളി മരിച്ചു, തീപ്പെട്ടില്ല തീയിൽ പെട്ടു മരിച്ചു, തീയിൽ പെട്ടു മരിച്ചു. തീയാളി എരിഞ്ഞു മുടിഞ്ഞൊരു കുടിലിനുള്ളിൽ തീനാള കരാളകരങ്ങളിൽ ആഞ്ഞു പുഴ പുളഞ്ഞു തൊഴിച്ചും കുടിലിനു തീ വെച്ചൊരു നായിൻ മോനുടെ തലയിൽ ഇടിത്തീ വീഴാൻ അലറി വിളിച്ചും കാളി മരിച്ചു. കാളീ നിൻ തിരുശേഷിപ്പായി, കാളീ നിൻ തിരുശേഷിപ്പായി നിൻ കണ്ണിൽ കണ്ട തിളക്കം, നീ എൻ കവിളിൽ ചാർത്തിയ മുത്തം, നിന്നെ വിഴുങ്ങി കത്തിക്കാളിയ തീയിലുരുക്കി തീർക്കട്ടെ ഞാൻ, മാറിലണഞ്ഞു നടക്കട്ടെ, മാറിലണിഞ്ഞു നടക്കട്ടെ ഞാൻ, എൻ മുത്തശ്ശി തിരുരൂപം, എൻ മുത്തശ്ശി തിരുരൂപം.